നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai ഇറക്കിയ ഉത്തരവുകളെയെല്ലാം മരവിപ്പിച്ചുകൊണ്ട്, അതായത് ആ വിധികളെയെല്ലാം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലെ നിലവിലെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് BJPക്ക് വേണ്ടി വലിയ തോതിൽ പണിയെടുക്കുകയാണ്. എങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ BJPക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നത്, അതേ രീതിയിൽ അതിനേക്കാൾ ഒന്നുകൂടി ഉഷാറാക്കിക്കൊണ്ടാണ് നിലവിലെ ചീഫ് ജസ്റ്റിസിന്റെ മാരത്തൺ പ്രവർത്തനങ്ങൾ. അതായത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ BJP നേതാക്കൾക്ക് അവർക്ക് മനസ്സുഖം ലഭിക്കുന്ന രീതിയിൽ, അവരുടെ എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും സഫലമാകുന്ന രീതിയിൽ, അവരുടെ അത്യാഗ്രഹങ്ങൾ പൂവണിയുന്ന രീതിയിലുള്ള നീക്കങ്ങൾക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് സുപ്രീം കോടതി നടപ്പിലാക്കുന്നത്. ഇതിനകത്ത് നമുക്കറിയാം, നേരത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അവിടുത്തെ ഗവർണർ RN രവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ടിരുന്നു. സുപ്രീം കോടതിയിലേക്ക് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയെ അംഗീകരിച്ചുകൊണ്ട് ഗവർണർക്ക് അങ്ങനെ ഒരു ഫയൽ ഒപ്പിടാതെ മാറ്റി വെച്ചുകൊണ്ട് രാഷ്ട്രപതിയുടെ നിർദ്ദേശത്തിന് അയക്കാനുള്ള വകുപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഗവർണർമാരുടെ അനീതി തടയുന്നതിന് വേണ്ടിയുള്ള, നീതികേടുകളെ ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടൽ നടത്തിയതിനെയൊക്കെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദ്യം ചെയ്തുകൊണ്ട് മുൻപ് പ്രാബല്യത്തിൽ വന്ന വിധിയെ, അതായത് വേർഡിക്റ്റുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇതൊക്കെ തന്നെയായിരുന്നു BJP നേതൃത്വത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത്. അതായത് ഒരു സുപ്രഭാതം കൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തുള്ള ഭരണഘടനയെയും നിയമസംഹിതകളെയും മുഴുവൻ കാറ്റിൽ പറത്തുക എന്ന വിചിത്ര നടപടിയിലേക്ക് കസ്റ്റോഡിയൻ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനായ ഭരണഘടനയുടെ കാവലാളായ സുപ്രീം കോടതിയെ മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നിർദ്ദിഷ്ട പരിപാടി. അതാണിപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് അവർക്ക് വേണ്ടി ഏകപക്ഷീയമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെയായിരുന്നോ സഞ്ജീവ് ഖന്നയും BR ഗവായും കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ചത്, എങ്ങനെയായിരുന്നു അവർ നിയമം കൊണ്ട് രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തത്, സുപ്രീം കോടതിക്ക് എങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ പ്രത്യേകമായി പ്രത്യേക ജൂറിസ്ഡിക്ഷണൽ പവർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണ് സുപ്രീം കോടതിക്ക് കേന്ദ്ര സർക്കാരിനെ വരെ പൂട്ടാൻ കഴിയുന്നത് എന്നത് പറയുന്നിടത്ത് നിന്നും കേന്ദ്ര സർക്കാരിന് ഒരു കളിപ്പാവയെ കിട്ടിയിരിക്കുകയാണ്. രണ്ട് കളിപ്പാവകളാണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ മിസ്യൂസ് ചെയ്യുന്നത്. ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മറ്റൊന്ന് സുപ്രീം കോടതി. അതായത് ജനങ്ങൾക്ക് അൾട്ടിമേറ്റ് ആയിട്ട് നീതി നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ന്യായം വിജയിക്കാൻ കഴിയുന്ന ഈറ്റില്ലമായ സ്ഥലം, പരിപാവനമായ സ്ഥലത്തെ പച്ചയ്ക്ക് വർഗീയതയുടെ ഈറ്റില്ലമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്.